എന്തുകൊണ്ട് ഇടതുപക്ഷം? രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എൺപതെണ്ണവും നടപ്പിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ നാല് വർഷങ്ങളിലും ഈ വാഗ്ദാനങ്ങളുടെ പുരോഗതി പരിശോധിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിമൂന്നിനം അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ കഴിഞ്ഞ അഞ്ചു വർഷം വില വർദ്ധിപ്പിച്ചിട്ടില്ല. അറുന്നൂറിൽ നിന്നും ആയിരത്തി നാനൂറ് രൂപയായി ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു. ഈ ആയിരത്തി നാനൂറ് രൂപയായി വർദ്ധിപ്പിച്ച പെൻഷനുകൾ കുടിശ്ശികയില്ലാതെ എല്ലാ മാസവും വീടുകളിലെത്തുന്നു. ജനുവരി മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സമാനതകളില്ലാത്ത വിധം പശ്ചാത്തല വികസനം നടപ്പിലാക്കി. സ്കൂളുകളിൽ നാൽപ്പത്തി അയ്യായിരം ഹൈടെക് ക്ലാസ് മുറികളും മൂന്ന് ലക്ഷത്തിലേറെ ഡിജിറ്റൽ ഉപകരണങ്ങളും ഉറപ്പാക്കി. പാഠപുസ്തകങ്ങൾ സമയബന്ധിതമായി അച്ചടിച്ച് വിതരണം പൂർത്തിയാക്കി. രണ്ട് ലക്ഷത്തോളം കുടുംബങ്ങൾക്കായി റെക്കോർഡ് എണ്ണം പട്ടയങ്ങൾ നൽകി. രണ്ടര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി വീടുകൾ ലഭ്യമാക്കി. സഹകരണ മേഖലയിൽ സമഗ്രമായ പരിഷ്കരണം വരുത്തിക്കൊണ്ട് കേരള ബാങ്ക് നിലവിൽ വന്നു. ദളിത് വിദ്യാർത്ഥികൾക്കായി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പഠനമുറികൾ ഒരുക്കി. ദളിതരെ ക്ഷേത്രത്തിലെ ശാന്തിപ്പണിയിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നത് അവസാനിപ്പിച്ചു. ആർദ്രം മിഷൻ വഴി സർക്കാർ ആശുപത്രികൾ ആധുനികവൽക്കരിക്കുകയും അവിടങ്ങളിൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തു. കോവിഡ് കാരണം ജനങ്ങൾ പ്രതിസന്ധിയിലായപ്പോൾ സൗജന്യ റേഷനും ധനസഹായവും നൽകി. ആരും പട്ടിണി കിടക്കാതിരിക്കാൻ നാടൊട്ടുക്ക് കമ്മ്യൂണിറ്റി കിച്ചണുകൾ ആരംഭിച്ചു. എല്ലാ വീട്ടുകാർക്കും നാല് മാസത്തോളമായി സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. കോവിഡ് കാരണം സ്കൂളുകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടിയപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ഉച്ചഭക്ഷണം കിറ്റുകളായി വീടുകളിലെത്തിച്ചു. കുടുംബശ്രീ വഴി ഇരുപത് രൂപയ്ക്ക് ഉച്ചയൂണ് ലഭിക്കുന്ന ആയിരം ജനകീയ ഹോട്ടലുകൾ ആരംഭിച്ചു. ഇന്റർനെറ്റ് സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളുടെയും അവകാശമായി പ്രഖ്യാപിച്ചു. ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് കുറഞ്ഞ നിരക്കിലും ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ ഉദ്ദേശിച്ച കെ ഫോൺ പദ്ധതി മികച്ച രീതിയിൽ പുരോഗമിക്കുന്നു. കിഫ്ബി വഴി അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികൾക്ക് ഭരണാനുമതി നൽകി. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലകളിൽ വൻതോതിൽ തൊഴിൽ സൃഷ്ടിച്ചു. നിയമന നിരോധനം റദ്ദാക്കി. വ്യാവസായിക ഗാർഹിക ഉപഭോക്താക്കൾക്ക് സഹായമാകുന്ന ഗെയിൽ പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതിയുടെ പൈപ്പിടൽ പൂർത്തീകരിച്ചു. ആദ്യഘട്ടമായി കൊച്ചി മംഗലാപുരം ലൈൻ കമ്മീഷൻ ചെയ്തു. വൈദ്യുതി മേഖലയിൽ സമഗ്രമായ പരിഷ്കരണം കൊണ്ടുവന്നു. ട്രാൻസ്ഗ്രിഡ് ടു പോയിന്റ് സീറോ പദ്ധതി നടപ്പിലാക്കി. വൈദ്യുതി ക്ഷാമം പരിഹരിച്ച് ലോഡ് ഷെഡിംഗ് അഞ്ചു വർഷവും ഒഴിവാക്കി. കലാകാരന്മാരുടെ പെൻഷൻ വർദ്ധിപ്പിച്ചു. ആയിരം തൊഴിൽ രഹിത കലാകാരന്മാർക്ക് ഫെലോഷിപ്പുകൾ നൽകി ക്ലാസുകൾ നൽകാൻ പ്രാപ്തരാക്കി. താല്പര്യമുള്ളവർക്ക് പ്രായഭേദമന്യേ അൻപത്തി അഞ്ചോളം കലാരൂപങ്ങൾ പരിശീലിക്കാൻ അവസരമൊരുക്കി. രാജ്യത്താദ്യമായി കർഷക ക്ഷേമനിധി ബോർഡ് കേരളത്തിൽ രൂപീകരിച്ചു. പതിനാറിനം കാർഷിക വിളകൾക്ക് തറവില പ്രഖ്യാപിച്ചു. നെൽവയൽ ഉടമകൾക്ക് റോയലിറ്റി ഏർപ്പെടുത്തി. സുഭിക്ഷ കേരളം, ഹരിത കേരളം പദ്ധതികൾ വഴി ഇരുപത്തി ഒമ്പതിനായിരം ഹെക്ടർ തരിശുഭൂമി കൃഷിയോഗ്യമാക്കി.
രാജ്യത്തെ ആദ്യ വാട്ടർ ടാക്സി ആലപ്പുഴയിൽ ആരംഭിച്ചു. ടൂറിസം മേഖലയിലും അതിരുകളില്ലാത്ത വികസനം നടപ്പിലാക്കി. നഷ്ടത്തിലായിരുന്ന ബഹുഭൂരിപക്ഷം പൊതുമേഖലാ സ്ഥാപനങ്ങളും ലാഭത്തിലാക്കി. ഓഖിയും നിപ്പയും പ്രളയവും കോവിഡും വന്നപ്പോഴും ശക്തമായ പ്രതിരോധം ഉറപ്പാക്കി. നഷ്ടപരിഹാരവും പുനരധിവാസവും സമയബന്ധിതമായി പൂർത്തിയാക്കി. സുസജ്ജമായ ആരോഗ്യ സംവിധാനങ്ങൾ വഴി കോവിഡ് ചികിത്സ സൗജന്യമായി നൽകി വരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എന്റെ കന്നിവോട്ട് ഇടതുപക്ഷത്തിന്. ഇടതുപക്ഷമാണ് ശരി. Vote for L D F.